സുഹൃതൻ കേറി എന്നുള്ള സത്യ എന്നാ എന്തിനാ കേറി എന്ന് ഞമ്മക്ക് അറിയില്ലോ ഓലുവല്ല നാട്ടുവർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ നാട്ടു വാർത്താനല്ല നാട്ടുവർത്താനം എനിക്ക് കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൊക്കെ ഓന് നല്ല ഉഷിരാ അതില് സംശയമൊന്നുമില്ല അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്നു മുക്രി നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിരുന്നു വിളിക്കണ്ട എനിക്കെല്ലാം അറിയാമെന്നും കൂട്ടുകാരന്മാര് പട്ടികൾ എന്തേടാ വിളിക്കാൻ ോ എന്തേനവിടെ അങ്ങാടിപ്പുറത്ത് അങ്ങാടിപ്പുറത്താ അവിടേക്ക് പോയി രണ്ടു മൂന്ന് ദിവസമായി നീ കാര്യം പറ മൂന്ന് പറയാ ഒരു മിനിറ്റ് കരീമൊക്കെ എടുത്തില്ലെങ്കി തല്ലുണ്ടാക്കലോ ഉസ്താദ് ഇപ്പൊ കരീമിന്റെ വീട്ടിലെത്തും കേറിയോ കേറിയെങ്കിൽ എന്തിനു ഇത് നമുക്ക് റംജുനോട് ചോദിച്ചാ പോരെ പ്രശ്നം തീർന്നില്ലേ അല്ല നമ്മുക്ക് ഇവിടുന്ന് പോരെ ഞാൻ ന്യായം ക്ഷമിക്കണം എനിക്ക് അങ്ങനെ പറ്റി പോയി സുഗർദൻ ചേട്ടന്റെ മസലൊക്കെ കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ ഞാൻ നിങ്ങളോട് കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല ഇന്നത് ചിന്തിക്കണം എന്ന് വാശി പിടിക്കാൻ ഒരിത്തനും പറ്റൂല ഒറ്റ ഉള്ളൂ കാ സ്നേഹിക്ക മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാം ഞാൻ പറഞ്ഞ കാ

കേൾക്കണം നിങ്ങക്ക് ആയില്ലടാ നിനക്കൊക്കെ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ അതിന്റെയൊക്കെ ഭായി കളിച്ചത് ഇനി ഒറ്റ മിനിട്ടോട്ടല്ലോ അവൻ ഈ നാട്ടിൽ വെച്ചേക്കുള്ള അറിഞ്ഞു അതെ ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഏതോടത്തും വിളിച്ചു ഇവിടുത്തെ കഥ റിയിച്ചെന്ന് വിചാരിച്ച് അവന് വെളിവില്ലേ അവൾ അവിടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കാനാണ് സ്വല്പം വെളി വേണ്ടേ ബുക്രയും ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു അത് പോലും അറിയത്തില്ലാടോ നിനക്ക് അങ്ങോട്ട് മതിയായില്ലേ മറ്റോടത്തെ ഒരു ഭായി മേടിക്കി അവളാണ് എന്തേലും കിട്ടിയ കാത്തിരിക്കുന്നു ഇനിയിപ്പോ മുജിയായിട്ടുള്ള കെട്ടാലോ ഇനിയിപ്പൊജിക്ക് രണ്ടു വെട്ടം ഒരുമിച്ചി നടത്താലോ ഇനിയിപ്പൊ ഇതായിരിക്കും ഭായി ഉദ്ദേശിച്ചത് പിന്നല്ലാണ്ട് ഒന്നും കാണാതെ വായി കളിക്കൂല ഇപ്പൊ എന്തായി ചേരേണ്ടവര് ചേർന്നാ ഇപ്പൊ മനസ്സിലായ ആയി വെറും വാക്ക് ആ എല്ലാം അനുഗ്രഹം അല്ലേ നീ ആ മു ഒന്ന് കേറി കണ്ട് കല്യാണം നോക്ക് നീ എന്താടാ ഈ പറയണേ നീ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഭാര്യ വിളിച്ചില്ലെങ്കി ഞങ്ങൾ ആരും കല്യാണം കൂടൂല എന്നാലും കുഴപ്പമില്ല അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല കിട്ടൂലി അങ്ങേരുടെ ശാപം ഈ കല്യാണം വരെ മുടങ്ങും പറഞ്ഞേക്കാം ആ ആയിക്കോട്ടെ നിങ്ങൾക്കും ഭായിക്കും പറ്റുമെങ്കി ഫാത്തിന്റെ കെട്ടൊന്ന് മുടക്ക് ഞാൻ വിശ്വസിക്കാം കാണാ അങ്ങനെ പോവല്ലേ കെട്ട് മുടങ്ങിയില്ലെങ്കിൽ ബംഗാളിലേക്ക് കയറ്റി വിടുവോക്കും ഉറപ്പിച്ചു വരെ നിങ്ങൾക്കും വിട്ടിരിക്കും അങ്ങനെ സംഭവിച്ച ഈ പെരുമാനിയുടെ തീരാ നഷ്ടം ആയിക്കോട്ടെ ആയിക്കോട്ടെ അങ്ങോലല്ലോ എല്ലാം ഓക്കെ അല്ലേ സ്വർണം ഉടുപ്പുകള് പ്രസിഡന്റ് മറ്റന്നാളാ കല്യാണം രണ്ട് ഇനി എന്ത് പ്രശ്ന അല്ല ബായി കല്യാണം മുടക്കൂലേ ബായി കല്യാണം എന്ത് വില കൊടുത്തും നമ്മളീ കല്യാണം മുടക്കും നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നോ പെരുമാനിയുടെ മൊത്തം പ്രശ്നം എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം നിങ്ങൾ പേടിക്കണ്ട എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനെ തങ്ങളെ ഏറ്റെടുത്തോളൂ തീരുമാനിക്കാപത്ത് വരുന്ന ഒന്നും തങ്ങള് ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ തട്ടാൻ അത് ഉണ്ടാക്കി തരില്ലന്ന് ഇപ്പൊ എന്താ ചെയ്യുന്നേ എത്ര മുടക്കി ലണ്ടാക്കില്ലെന്ന് മുടക്കാൻ ഇത് എത്ര തവണ ഞാൻ പറയണബി എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട് നീ ഇന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വാ ഞാൻ ചെന്നാട തുറന്ന് നോക്കാം ഇതിട്ട് എന്തോ നാസൊക്കെ എന്നെ വിളിച്ച് പറയട്ടെ ഇത് അറിഞ്ഞ അങ്ങേന്നെ കിട്ടൂല എനിക്ക് ഉറപ്പാ എന്നിട്ട് ഞാൻ എടാ പോവും നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക് ഒരു പ്രാന്തനെ കെട്ടിട്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കണന്നാണോ നീ പറഞ്ഞു വരുന്നേർന്ന് അട നിക്കണത്

എടാ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇനി ആശ്രയിക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കായിരുന്നാ സമ്മതിക്കാരുന്ന അഭി എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും ഇന്ന് വെച്ചാൽ രാത്രി നീണ്ട അരണ അടിച്ചോണ്ട് പോയി ഞാൻ പറയും ഒന്നുമില്ല ഞാൻ വിളിക്കാൻ വന്നാ ابيനോട് പറഞ്ഞുേൽപിചീനെ നാലൊന്നും നേരെട്ടന്ന് വിളിക്കാൻ ആയിരുന്നു ഓ അത് കുഴപ്പല്ലായിരുന്നു ابي എപ്പോഴും പറയും ഫാത്തിമനെ പറ്റി ആ എന്താ പറയല്ലേ എ അങ്ങനൊന്നുമില്ല എന്തെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞാലോ ഓരോ തമാശകളൊക്കെ തമാശേ എ എന്തു തമാശ ഓ അവനെ അവിടെ അവന് തീരെ സമയല്ല വീട്ടിലിരിക്കാൻ പിരാന്ത് പിടിച്ച പോലെ ഓട്ടോ ടിൻഡോൻ്റെ കൂടെ ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞ ടൂറോ ആരുടെ കൂടെ ശരിക്കും നോക്കി ഓർമ്മ ഇല്ല ഇല്ല no.